മ്യൂസിക് ഉപകരണങ്ങളുടെ കാര്യത്തിലും സൂഫികൾക്കും അല്ലാത്തവർക്കും നിയമം വെവ്വേറെയാണോ? അല്ലെങ്കിൽ അത്തരത്തിൽ സൂചനയുള്ള ഇബാറത്തുകളുടെ അർത്ഥമെന്താണ്?
ഹാർമോണിയം പോലുള്ള സംഗീതോപകരണങ്ങൾ, മആസിഫ്, മസാമീർ എന്നൊക്കെ പറയുന്ന സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത് തന്നെ അവ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. അത് പൈശാചികമാണ് എന്നൊക്കെ വളരെ വ്യക്തമായി ഹദീസുകളിലുണ്ട്. ഇജ്മാഉൽ ഉമ്മത്ത് കൊണ്ട് തന്നെ ഈ മആസിഫ്, മസാമീർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാർമോണിയങ്ങളും വീണകളും ആ അർത്ഥത്തിലുള്ള മ്യൂസിക് ഉപകരണങ്ങളൊക്കെ സംഗീതോപകരണങ്ങളൊക്കെ നിഷിദ്ധമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ചണ്ടാമുട്ട് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ, ദുഫ് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ, കേവലം ചില കുഴലുകൾ, യറാഇ എന്ന പേരിൽ കേൾക്കപ്പെടുന്ന ചില കുഴൽ, ഈ കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതല്ലാതെ സംഗീതോപകരണങ്ങൾ നിഷിദ്ധമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലോടിയെത്തുന്ന വീണകളെല്ലാം അതേപോലെ ഹാർമോണിയം പോലുള്ള ഉപകരണങ്ങളെല്ലാം നിഷിദ്ധമാണെന്ന് പറയുന്നത് ഇജ്മാ ആണ്, പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ്. നാല് മദ്ഹബിലെ പണ്ഡിതന്മാരും അത് ഇജ്മാ ആയിട്ടുണ്ട്. അത് പിന്നെ സൂഫി വര്യന്മാർക്കായിട്ട് അനുവദനീയമാവുക എന്നുള്ള ഒരു നിലയല്ലല്ലോ. അവർക്കായിട്ട് അനുവദനീയം, അല്ലാത്തവർക്ക് അനുവദനീയമില്ല എന്നുള്ള ഒരു നിലയല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഈ സൂഫിവര്യന്മാർ സൂഫിവര്യന്മാർ എന്ന് പറയുന്നത് ഒരു തരം മാനസികാവസ്ഥയിലും വിഭ്രമാവസ്ഥയിലുമൊക്കെ എത്തും. അത് സൂഫിവര്യന്മാർ മാത്രമല്ല, അല്ലാതെ നാടൻ സന്നിഷ്ടത്തിനനുസരിച്ചും സ്വന്തം കാമലൈംഗിക വികാരങ്ങളടക്കമുള്ള വികാരങ്ങൾക്കനുസരിച്ചും പിഴച്ചു പോകുന്ന മനുഷ്യന്മാർക്കും യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വിഭ്രമങ്ങൾ വരാം. അങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നു. ആ മാനസികാവസ്ഥ വരുന്ന നേരത്ത് ഈ മാനസികാവസ്ഥയുടെ വിഭ്രമാവസ്ഥയിൽ അവരെ ചികിത്സിക്കാൻ ചില വീണ ശബ്ദങ്ങൾ, ചില ഉപകരണങ്ങളുടെ ശബ്ദങ്ങൾ പറ്റുമെന്ന് വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടാൽ ആ ഡോക്ടർമാരുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് അത്തരം നിഷിദ്ധങ്ങൾ അനുവദനീയമാകുന്ന ഒരവസ്ഥയുണ്ട്. അത് നിയമത്തിന്റെ ഇതല്ല, വല്ലറൂറാത്തു തുബീഹുൽ മഹ്ദൂറാത്തി എന്ന പൊതുതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനിവാര്യതകൾ നിഷിദ്ധങ്ങൾ അനുവദനീയമാക്കും എന്നതൊരു പൊതു കായികയാണ്, ഫിഖ്ഹിന്റെ തന്നെ ഒരു കായിക. ഇപ്പൊ പന്നിമാംസം മറ്റൊന്നും കിട്ടാത്ത സമയത്ത് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അതേപോലെ ചില രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ആ രോഗങ്ങൾക്ക് ചികിത്സയല്ലാത്ത സാധാരണഗതിയിൽ ചികിത്സയായി പറയാത്ത നജസ്സുകൾ മറ്റൊക്കെ പറ്റുമല്ലോ. തനി ശുദ്ധ മുന്തിരി മദ്യമല്ലാത്ത മറ്റെല്ലാ നജസ്സുകളും രോഗത്തിന് ചികിത്സിക്കാൻ പറ്റുമെന്നാണ്. ഗോമൂത്രം ധാരാളം മരുന്നുകൾ ചേർക്കുന്നുണ്ട് ആയുർവേദിക് മരുന്നുകളിൽ. അത് നജസാണല്ലോ ഗോമൂത്രം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ നജസ്സുകൾ മരുന്നിൽ ചേർക്കുക, നജസ് സ്വന്തമായി തന്നെ ചികിത്സിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് അനുവദനീയമാകുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അത് അനിവാര്യതയുടെ പേരിൽ വരുന്ന ഇളവുകളാണ്, ആനുകൂല്യങ്ങളാണ്. ഈ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും കണക്കാ, സൂഫികൾക്ക് മാത്രമായിട്ടുള്ളതല്ല, നമുക്ക് എല്ലാവർക്കും കണക്ക് തന്നെയാണ് അത്തരം അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രേമ നൈരാശ്യത്തിൽപ്പെട്ട് ഒരു പുരുഷൻ, മജ്നൂൻ ലൈല പോലെ ഒരു പുരുഷൻ, കൂട്ടുക നമ്മൾ ലൈല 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 എന്ന് തന്നെ നടന്ന് ഭ്രാന്തനായ ആളെയാണ് മജ്നൂൻ ലൈല മജ്നൂൻ ലൈല എന്ന് പറയുന്നത്. ഖൈസുമുൽ മലൂഹ് എന്നിട്ട് പേരുള്ള ഒരു പഴയ അറബി കവിയാണിത്. ധാരാളം കവിതകൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. അദ്ദേഹം പോലെ ഒരു പ്രേമക്കാരൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് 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 അയാൾക്ക് ഈ ലൈല എന്ന് പറയുന്ന ആളെ പിടിക്കുകയും അവളെ ചുംബിക്കുകയും ചെയ്യേണ്ടത് തന്നെ ആവശ്യമായി വന്നു. അതുണ്ടെങ്കിൽ മാത്രമേ അയാളുടെ ഈ മാനസിക നിലയും വിഭ്രമാവസ്ഥയും മാറുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം വന്നാലോ, പ്രത്യേകമായ നീതിമാന്മാരെ ഡോക്ടർ വിധി എഴുതിയാലോ പെണ്ണിനെ പിടിച്ച് ചുംബിക്കുക, ആ പ്രാ പ്രേമിക്കുന്ന പെണ്ണിനെ. അതെൻ്റെ ഒരു നിയമമാണ്. അതെന്താ ഒരു അളവാ, അള്ളറൂറാത്തു തുബീഹുൽ മഹദൂറാത്തി എന്ന നില. ഇതേ രീതിയിൽ ചില മാനസികാവസ്ഥകളിൽപ്പെട്ടാൽ ഇപ്പൊ ഇമാം ഇവരെ ഗസാലി തങ്ങൾ അവറുകൾ തന്നെ പറയാ, തെർവീഹ് നഫ്സ്, തെർവീഹുൽ ഖൽബ്, കൽബിന്റെ സംഘർഷാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടി ഒരു ആശ്വാസം കിട്ടാൻ പാട്ടുകൾ എന്ന് പറയുന്നതിൻ്റെ ഉള്ളടക്കം നല്ലതാണെങ്കിൽ ആ പാട്ടുകളുടെ കറാഹത്ത് എന്ന് പറഞ്ഞ നിയമം, പാട്ട് എന്ന് തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന സംഗീതമുണ്ടല്ലോ, ഉപകരണം എന്നുള്ളതല്ല, ഉപകരണമൊന്നുമില്ലാത്ത സംഗീതം തന്നെ മൊത്തത്തിൽ കറാഹത്താണ് സംഗീതം എന്ന് പറയുന്നത്. ഉപകരണത്തോടു കൂടിയാവുമ്പോൾ, നിഷിദ്ധ ഉപകരണത്തോടു കൂടിയാവുമ്പോൾ ആ നിഷിദ്ധോപകരണങ്ങളുടെ നിഷിദ്ധം വരും. അപ്പൊ ഈ സംഗീതം എന്ന് പറയുന്നതിൻ്റെ കറാഹത്ത് ചിലപ്പം ഇഷ്ടകരമായതായിട്ട് മാറുമെന്ന് ഇമാം ഗസാലി അഭിപ്രായപ്പെടുന്നത്. അതെന്തിനാ വെച്ചാൽ സൂഫി വര്യന്മാരുടെ ബുദ്ധിപരമായിട്ടുള്ള അവരുടെ ആലോചനകളും അള്ളാഹുവിനെ കുറിച്ചുള്ള അവരുടെ ചിന്തകളും കുറച്ച് ദുഷ്കരമായ ചിന്തകളാണ്, കഠിനമായ ചിന്തകളാണ്. ആ ചിന്തകളിലൂടെയും മുജാഹദാത്തുകളുടെയും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത്തരമൊരു സമയത്ത് ആശ്വാസം കൊള്ളാൻ ലേശം പാട്ട് അതൊരു പുണ്യകർമ്മമാകുമെന്ന് ഇമാം ഗസാലി തങ്ങൾ അവർ പറയുന്നുണ്ട്. കറാഹത്ത് തന്നെയാണ് അവിടെ പുണ്യമാകുന്നത്. ഇത് അവസ്ഥ മാറിയിട്ടുള്ളൊരു ഫിഖിന്റെ നിയമമാണ്. അത്തരത്തിലുള്ള ഫിഖിന്റെ നിയമങ്ങൾ വിഭ്രമാവസ്ഥയിലോ മാനസികമായിട്ടുള്ള രോഗാവസ്ഥയിലോ ഒക്കെ എത്തും സൂഫിയര്യന്മാർ. സൂഫിയര്യന്മാരെ എത്തിയിട്ട് അവരുടെ സൂഫി ചിന്തകൾ മാനസിക വിഭ്രമങ്ങൾ ഉണ്ടാക്കൂല എന്ന് പറയാൻ പറ്റൂല. വിഭ്രമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി തെക്കിലീഫിനെ നഷ്ടപ്പെടുന്ന വിധത്തിൽ അന്തം തമ്മീസും ഇല്ലാത്ത സ്ഥലത്തിൽ തന്നെ വരുന്നവരുണ്ടല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ സൂഫി വര്യന്മാരിൽ ചെറുക്ക മാനസികമായിട്ട് ആശ്വാസം കിട്ടാൻ അതൊരു ചികിത്സയാണ് എന്ന് പറഞ്ഞാൽ ആ ചികിത്സ നീതിമാന്മാരായ ഡോക്ടർമാർ വിധി എഴുതിയാൽ പറ്റുമെന്ന് നമ്മുടെ ഫിഖിൽ നിയമമുണ്ട്. അങ്ങനത്തെ നിയമങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൂഫിയന്മാർക്ക് അതാകാമെന്ന് സൂഫി ചമയുന്ന കുറെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുകയും അവർ സാക്ഷാൽ സൂഫി വര്യന്മാർ ഇത്തരം പിരിമുറുക്കങ്ങളുടെ സമയത്തോ തെക്കിലീഫ് തന്നെ നഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ചികിത്സ ആവശ്യമാകുമ്പോൾ ചികിത്സാനുകൂല്യം എന്ന നിലക്കോ ഒക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കണമെന്ന നിയമവും ഉപയോഗിക്കാമെന്ന നിയമവും ആ നിയമം അനുഭവിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുന്നതും കണ്ടുകൊണ്ട് അതൊന്നും വരാത്ത കുറെ ആളുകൾ വെറുതെ തൊള്ളിടുകയും വെറുതെ കൂത്താടുകയും ചെയ്യുന്ന സ്വഭാവം പണ്ടുകാലം മുതലേ ഉണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ ഇതിന് ശരിയായി പിടികൂടുകയും തൻ്റെ ഫത്വാകൾ ഇത് സംബന്ധിച്ച് വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. സൂഫിയന്മാരല്ല അവർ, സൂഫി കള്ളന്മാരാണ്, വ്യാജന്മാരാണ് എന്ന നിലക്കാണ് നമ്മുടെ ഇമാമുകളെ വിവരിക്കുന്നത്. അങ്ങനത്തെ കുറെ സ്വഭാവം എന്നുമുണ്ട്, അത് ഇന്നും ഉണ്ടാകും. വേറെ പ്രത്യേകമൊന്നുമില്ലാത്ത കുറെ പാട്ടിൽ ആസ്വദിക്കുക, പാട്ടിൽ ലഭിക്കാൻ തന്നെ എല്ലാവർക്കും രസമല്ലേ? രസമില്ലാത്ത പോലെ ആരുമില്ല. ആ രസമുള്ളതൊക്കെ ശഹ്വാനിയാണ്, അവനവൻ്റെ വൈകാരികമായ നിലപാടനുസരിച്ച് വരുന്ന താല്പര്യങ്ങളാണ്. ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുണ്ടാകുന്നത് ചിലപ്പോൾ നബിദിനത്തിന്റെ പേരിലോ മറ്റിൻ്റെ പേരിലോ ഒക്കെ നമ്മൾ നടത്തുമ്പോൾ ആ നടത്തുന്നതിൽ കുറേ സംഗീതോപകരണങ്ങളൊക്കെ കൂട്ടിയിട്ട് ചില ആർക്കും സന്തോഷം തോന്നുക, ആഹ്ലാദം തോന്നുക പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ തോന്നുന്നതാണ് സൂഫി വര്യന്മാർ എന്ന് പറയുന്ന സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് തോന്നുന്ന ഈ സംഗീതങ്ങളൊക്കെ. അവരധികവും യഥാർത്ഥത്തിൽ ഈ മാനസികാവസ്ഥയോ ഫിഖുഹും ശറവും അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമോ ഉള്ളവരല്ല.
വെറുതെ അവകാശപ്പെടുന്നവരാണ്. അങ്ങനെ അവകാശപ്പെടുക എന്ന് പറയുന്നവർ എന്നും മുനാഫിക്കങ്ങളായി സമൂഹത്തിൽ ഉണ്ടാകും. മഹാനായ ഇമാം ബൈളാവി തങ്ങൾ അവർകളെ ഒമിനാസിമയൂമിനു എന്ന് പറഞ്ഞ മുനാഫിക്കങ്ങളെ പറഞ്ഞ് മസലുഹും കമസലിൽ നാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മസല് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഇത് മുരീദായി ഇറാദത്തിന്റെ മഹലിലെത്തിയിട്ട് അതിൻ്റേതായ ചില അവസ്ഥകളും അതിൻ്റേതായ ചില നന്മകളും ചില സ്ഥിതിവിശേഷങ്ങളും ഒക്കെ വരുമ്പോഴേക്ക് ഞാനിപ്പോൾ അള്ളാഹുവിൻ്റെ മഹബൂബായ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനോട് അങ്ങോട്ട് മഹബത്തുള്ള അവസ്ഥയിലാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഹാലുകളായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു കൂട്ടക്കാരുണ്ട്. അവർക്കും ഇത് മസലാണ്. അവരും ഇവിടുത്തെ കള്ളനാണയങ്ങളായ മുനാഫിക്കുകളാണ്. അത്തരം മുനാഫിക്കുകൾ എല്ലാ വർഗത്തിലും ഉണ്ടാകുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഖുർആന്റെ ബാത്തിനായ തഫ്സീറാണ്. ആ നിലയ്ക്ക് വരുന്ന കുറേ സൂഫിവരന്മാർ എക്കാലത്തുമുണ്ട്. ഞങ്ങൾ സൂഫിവരന്മാരാണ്, ഞങ്ങളിപ്പോൾ അതൊക്കെ പറ്റുന്ന അവസ്ഥയിലാണ് എന്നൊക്കെ മാനസികമായി ആ അവസ്ഥയിലെത്തിയ ആളുകൾ പലരും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം അതൊക്കെ മാനസിക രോഗികളായവരാണ്. അതായത് പിരിമുറക്കം കൊണ്ട് മാനസിക രോഗികളായവർ. ആ രോഗത്തിന്റെ ചികിത്സ എന്ന നിലയ്ക്ക് സംഗീത ചികിത്സ പറ്റുമെങ്കിൽ അതൊരു സംഗീത ചികിത്സയാക്കാമെന്ന് നമ്മളെ ഷാഫി ഫിഖിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തൻ്റെ തുഹ്ഫയിൽ വിവരിച്ചിട്ടുള്ള മസല തന്നെയാണിത്. നമ്മുടെ ഇമാമികളൊക്കെ വിവരിക്കുന്ന മസല തന്നെയാണിത്. ആ മസലയിൽ പറയുന്ന സ്ഥിതിവിശേഷത്തിലെത്തിയ സാക്ഷാൽ സൂഫികളാണെങ്കിൽ അവർ രോഗാതുരത്വമുള്ളവരാണ്, രോഗികളാണ്. ആ രോഗികളുടെ ചികിത്സ എന്ന നിലയ്ക്ക് അനുവദിക്കപ്പെടുമെന്നല്ലാതെ, അതെല്ലാ ഫിഖിന്റെ നിയമത്തിലുള്ളതിനല്ലേ, അങ്ങനെ അനുവദിക്കപ്പെടുമെന്നല്ലാതെ അവർക്കായിട്ട് സംഗീതോപകരണങ്ങൾ അനുവദനീയവും അല്ലാത്തവർക്ക് നിഷിദ്ധവും എന്ന ഒരു നിയമം പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിനെ അപഹസിക്കലും അതിനെ തന്നിഷ്ടത്തിനൊത്തിച്ചുകൊണ്ട് തോന്നിയാസത്തിനു വേണ്ടി മാധ്യമമാക്കലുമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഹാർമോണിയം കൊണ്ടുള്ള മ്യൂസിക്കുകൾ സൂഫികൾക്ക് പറ്റുമെന്ന് പൊതുവായി ഒരു നിയമം ഇസ്ലാമിലില്ല. അങ്ങനെ ഒരു ആനുകൂല്യവും ഇല്ല.